ബേപ്പൂർ രാഷ്ട്രീയമായി വീണ്ടും ചൂടുപിടിക്കുന്നു. ഇത്തവണ ആരോപണങ്ങളുടെ കേന്ദ്രത്തിൽ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്. ആക്രമണത്തിന്റെ മുഖം മുൻ MLA PV Anwar. Social media പോസ്റ്റായി തുടങ്ങിയ ആരോപണം ഇപ്പോൾ മണ്ഡലത്തിന്റെ വികസന മോഡലിനെക്കുറിച്ചുള്ള വലിയ രാഷ്ട്രീയ ചർച്ചയിലേക്ക് വളരുകയാണ്. അൻവറിന്റെ ആരോപണങ്ങൾ സാധാരണ രാഷ്ട്രീയ പ്രസ്താവനകളുടെ പരിധി കടക്കുന്നതാണ്. സർക്കാർ കോളേജില്ല, ഭിന്നശേഷി വിദ്യാലയങ്ങൾക്ക് ശേഷിയില്ല, താലൂക്ക് ESI ആശുപത്രികളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല, ഇവയെല്ലാം ഭരണപരമായ പരാജയങ്ങളുടെ പട്ടികയായി അദ്ദേഹം അവതരിപ്പിക്കുന്നു. റീൽസ് വികസനം എന്ന പദമുപയോഗിച്ച് അദ്ദേഹം പറയുന്നത് യാഥാർത്ഥ്യത്തിലെ പുരോഗതിയില്ലാതെ പ്രചാരണത്തിലൂടെ മാത്രം സൃഷ്ടിച്ച വികസന ഭ്രമമാണെന്നാണ്. വാസ്തവത്തിൽ ഒരു മണ്ഡലത്തിന്റെ വികസനം ഫോട്ടോ ഓപ്പുകളും ഫെസ്റ്റിവലുകളും മാത്രം കൊണ്ട് അളക്കാനാവില്ല. ബേപ്പൂർ പോലുള്ള ചരിത്രപരമായ തീരപ്രദേശത്ത് വ്യവസായങ്ങളും മത്സ്യബന്ധന മേഖലയുമാണ് സാമ്പത്തിക ശ്വാസകോശം. എന്നാൽ അവ ക്ഷയിച്ചു എന്ന ആരോപണം ഗൗരവമുള്ളതാണ്. അടച്ചിട്ട സ്റ്റീൽ കോംപ്ലക്സ്, മങ്ങുന്ന പോർട്ട് പ്രവർത്തനം, തൊഴിൽ സാധ്യതകളുടെ അഭാവം, ഇതെല്ലാം രാഷ്ട്രീയ പ്രചാരണത്തിലൂടെ മറയ്ക്കാനാവാത്ത പ്രശ്നങ്ങളാണ്. അതേസമയം സർക്കാരിന്റെ വികസനവാദം പൊതുവെ ഇമേജ് ഡ്രിവൻ ഗവേണൻസ് എന്ന വിമർശനത്തെ നേരിടേണ്ടി വരുന്നു. ഒരു പ്രദേശത്ത് അടിസ്ഥാന സൗകര്യങ്ങളില്ലെങ്കിൽ ആ പ്രദേശത്ത് നടന്ന ഒരു ഫെസ്റ്റിവലോ ഒരു സെലിബ്രിറ്റി സന്ദർശനമോ, ഉദാഹരണത്തിന് സുനിത വില്യംസ് വന്നതോ, ജനജീവിതത്തിൽ മാറ്റം വരുത്തിയെന്ന് പറയാനാവില്ല. അത് പരസ്യമൂല്യം മാത്രമേ ഉണ്ടാക്കൂ. രാഷ്ട്രീയമായി ഇതിന് മറ്റൊരു പാളിയുമുണ്ട്. അൻവർ മത്സരിക്കുമെന്ന സൂചനകളോടെ UDF ചർച്ചകൾ ശക്തമാകുമ്പോൾ KPCC president Sunny Joseph പറഞ്ഞ സൂചനകളും പ്രതിപക്ഷ നേതാവ് VD SATHEESAN നൽകിയ നിഷേധവും കാണിക്കുന്നത് ആരോപണം രാഷ്ട്രീയ പ്രചാരണത്തിന്റെ ഭാഗമായിരിക്കാം, പക്ഷേ അതുകൊണ്ട് ആരോപണങ്ങളുടെ ഉള്ളടക്കം സ്വമേധയാ അസത്യമായി മാറില്ല. ഈ വിവാദം രണ്ട് ചോദ്യങ്ങൾ ഉയർത്തുന്നു. വികസനം യാഥാർത്ഥ്യത്തിലാണോ അതോ ഡിജിറ്റൽ പ്രചാരണത്തിലോ? ആരോപണം തെരഞ്ഞെടുപ്പ് തന്ത്രമാണോ അല്ലെങ്കിൽ ഭരണപരമായ പരാജയത്തിന്റെ രേഖപ്പെടുത്തലോ? ഉത്തരം രാഷ്ട്രീയ പ്രസംഗങ്ങളിൽ നിന്നല്ല, ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ നിന്നാണ്. ബേപ്പൂരിൽ ആശുപത്രിയിൽ മരുന്നുണ്ടോ? തൊഴിലുണ്ടോ? വിദ്യാഭ്യാസ സൗകര്യമുണ്ടോ? അവയ്ക്കുള്ള മറുപടിയാണ് യഥാർത്ഥ വികസന റിപ്പോർട്ട്. ഫേസ്ബുക്ക് പോസ്റ്റല്ല, PR ക്യാമ്പയിനല്ല.